മഹാനായ താജുൽ ഉലമയുടെ ശിഷ്യനും കൂടിയായ എന്റെ ഉസ്താദ് പുല്ലൂക്കർ ഉസ്താദിന്റെ അടുത്ത് ഓതി പഠിക്കുമ്പോൾ ചെറിയ മുത്തഅല്ലിമാണ്, മർക്കസുകളൊന്നും പോയില്ല. ആ കാലത്ത് എന്റെ അടുത്ത് വന്ന് 2-3 ആളുകൾ കുറ്റിയാടിയിൽ ഒരു മൗലിദ് ഓതിയിട്ട് ആ മൗലിദ് ഓതി ഒരു കാഫറായി വന്നിട്ട് മൗലവി പ്രസംഗിച്ചു. അപ്പൊ അതിനെപ്പറ്റി പ്രസംഗിക്കാൻ വേണ്ടി പോയി. അങ്ങനെയാണ് കുറ്റിയാടിയും പരിസരവും 11 മഹലിൽ സുന്നികൾക്ക് ഒറ്റ പള്ളി മദ്രസയില്ലാതെ എനിക്ക് മനസ്സിലായത്. അൽഹംദുലില്ലാ, ആ ഒരൊറ്റ മൗലിദിന്റെ ബർക്കത്താ സിറാജുൽ ഹുദ തീർത്തു. ഒരൊറ്റ മൗലിദിന്റെ ബർക്കത്ത്, മൗലിദിന്റെ ബർക്കത്ത് ചെറുതല്ല. അതുകൊണ്ടാണ് സിറാജുൽ ഹുദയുടെ 25-ാം വാർഷികത്തിന്റെ ഒന്നാമത്തെ പരിപാടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് 25 ദിവസം ബുർദ വൈത്ത് പ്രസംഗിക്കാൻ തീരുമാനിച്ചത്. അൽഹംദുലില്ലാ, തുടങ്ങുന്ന സമയത്ത് എന്റെ കൈക്ക് വേദനയായിട്ട് ആർക്കും മുസാഫ ചെയ്തുകൂടായിരുന്നു. ബുർദ ബൈത്ത് ചൊല്ലിയപ്പം ബഹുമാനപ്പെട്ട ഇമാം ബൂസരി തങ്ങളുടെ രോഗം അങ്ങനെ തന്നെ അള്ള മാറ്റി കൊടുത്തിട്ടുണ്ട്. 25 ദിവസം എന്റെ ആന പറഞ്ഞ് പ്രസംഗിച്ചപ്പോ എന്റെ കയ്യിന്റെ രോഗം അള്ള മാറ്റി തന്നിട്ടുണ്ട്. സഹോദരന്മാര്, ആ ബുർദ ബൈത്ത് കൊണ്ട് തുടങ്ങാൻ കാരണം അതാ. കുറ്റിയാടി സിറാജുൽ ഹുദായിൽ ആദ്യമായിട്ട് ഞാൻ വെള്ളിയാഴ്ച ഒരു ജുമഅ തുടങ്ങുകയാണ്. ആന്തപുരം ഉസ്താദ് അള്ളാഹു ദീർഘായുസ് ആഫിയത്തും കൊടുക്കട്ടെ. ഉസ്താദിന്റെ ഒരു ഇഖ്ലാസ് ഞാൻ വിചാരിക്കുക, ഓലന്റെ പന്തൽ കെട്ടിയിട്ട് ജുമ തുടങ്ങും. ഉസ്താദിനോട് ഉസ്താദ് തുടങ്ങി തരും, പ്രസിഡന്റാ. ഉസ്താദ് പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ തുടങ്ങിക്കോ. അതെന്താ? അത് നമ്മളിപ്പോ ഒരു ജുമ തുടങ്ങിയിട്ട് അതൊരു AP ജുമയാണെന്ന് പറഞ്ഞ ആൾക്കാർ വരാണ്ടായി പോണ്ട. ആളുകളെ ജുമയല്ല സഹിയായിട്ട്, ഞാൻ വരലും വരാതിരിക്കലൊന്നല്ല ആവശ്യം, ജനങ്ങളെ ജുമ സഹിയായാലാണ് ആവശ്യം. അതല്ലേ ഇഖ്ലാസ്, അതല്ലേ ഇഖ്ലാസ്. സുഹൃത്തുക്കളെ, അങ്ങനെ ജുമ ഓല പന്തലിട്ടി തുടങ്ങുന്നതിന്റെ തലേന്ന് ഞാൻ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, ഇവിടെ നമുക്കൊരു മുസ്ലിം ജുമ തുടങ്ങണോ. എന്താ അത്? ഐക്യ ജുമ. മുസ്ലിമീങ്ങൾ എപ്പോഴും ഐക്യത്തിലാ ജീവിക്കണ്ടേ, ഭിന്നിച്ചിട്ടല്ല. ഐക്യ ജുമ. ഐക്യ ജുമ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ജുമ. അതിനെന്താ വേണ്ടത്? മക്കയിൽ മദീനയിലുള്ള പോലത്തെ ജുമ. മക്കയിൽ മദീനയിൽ എങ്ങനെയാ? രണ്ട് ബാങ്ക് കൊടുക്കും. അതേസമയത്ത് മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിന്റെ ജുമയ്ക്ക് രണ്ട് ബാങ്ക് ഉണ്ടാവില്ല. അപ്പൊ ഐക്യ ജുമ രണ്ട് ബാങ്ക് കൊടുത്തു. അപ്പൊ ചിലർക്ക് പറ്റാതെ ഉണ്ടാവില്ലേ, അവരൊരു ജുമ ഒരു ബാങ്ക് കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ, ബാങ്ക് കേട്ടുകൂടാത്ത പ്രശ്നമുണ്ടെങ്കിൽ. അപ്പൊ എല്ലാവർക്കും ഒറ്റ ജുമ മതിയല്ലോ. അതുപോലെ തന്നെ മക്കയിലും മദീനയിലും സദസ്സിലാരായിരുന്നാലും ഖുത്ബയുടെ ഭാഷ അത് ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന പോലെ നിസ്കരിക്കുന്നത് ഏത് ഭാഷയിലാണോ അതേ ഭാഷയിൽ ഖുത്ബയും. റസൂൽ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഒരു ഭാഷയിൽ ഖുത്ബയും ഒരു ഭാഷയിൽ നിസ്കാരവും റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ ഒറ്റ ഭാഷയിലുള്ള ഖുത്ബ. അപ്പൊ പറ്റാത്തവരുണ്ടാവോ? ഇല്ല. കാരണം ഒരൊറ്റ മുജാഹിദും ജമാഅത്തുകാരും തബ്ലീഗുകാരും ഒരൊറ്റ കുട്ടിയും മക്കയിൽ പോയി ഹജ്ജും കഴിഞ്ഞ് വന്നതിന് ശേഷം ജുമാ മടക്കി നിസ്കരിക്കലില്ല. ആ ജുമ കൊണ്ട് തന്നെ മതിയാക്കലുണ്ട്. അറബി പറ്റൂന്നുള്ളത് അവരും അംഗീകരിച്ച കാര്യമാണ്. അപ്പൊ അവർക്കും കൂടി പറ്റും നമ്മളെ ജുമാ. ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഓല ഷെഡിൽ ജുമ എടുക്കും. രണ്ടാഴ്ച കഴിയുമ്പോ, രണ്ടാഴ്ച സുമാർ ഒരാൾ എന്റെ പേടിയാണ്. ഞാൻ ചെന്നിന് പേടിക്കുന്നു? ഒരു പേടിയും പേടിക്കേണ്ടിയില്ല. കാരണം ഷെഡിലുള്ള ജുമ ഒന്നും വരാനില്ലല്ലോ. അപ്പൊ ഇയാൾ പറഞ്ഞു, അതല്ല, നമ്മളെ ഖബർസ്ഥാനി, നാട്ടിലെ പഴയ കാലത്തുള്ള സുന്നികൾ ഒഫ് ചെയ്ത ഖബർസ്ഥാനി, ആ ഖബർസ്ഥാനിൽ മറമാടാൻ വിടൂല എന്ന് പറയുന്നു ഇവിടെ ജുമയൊക്കെ വന്നാൽ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, മരിക്കുന്ന കാര്യം നിങ്ങളേറ്റാ, മറമാടുന്ന കാര്യം ഞാൻ ഏറ്റില്ല. ഇയാൾ ചിരിച്ചുപോയി.
അപ്പോ അയാൾ അതെന്താന്ന്, സുപ്രീം കോടതിയുടെ വിധിയാണ്, ഒരു ഖബർസ്ഥാനിയും തടയാൻ പറ്റൂല മുസ്ലിം. അപ്പൊ അയാൾക്ക് ധൈര്യം വന്ന്. ധൈര്യമില്ലാതെ എന്തെങ്കിലും നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമോ? ധൈര്യമില്ലാതെ ഒരു പ്രസ്ഥാനം പോവോ? താജുൽ ഉലമയുടെ ഏറ്റവും വലിയ വിശേഷണം വല്ലാത്ത ധൈര്യം. വലൗ വഹദീ, ഞാൻ ഒറ്റക്കാണെങ്കിലും സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ചു പോകും. ആ ധൈര്യം, ആ ധൈര്യമില്ലാതെ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കൂല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, ഞാൻ എന്റെ വാക്ക് നിർത്താം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക, ആരുമില്ല, അനുയായികളൊന്നുമില്ല. സുഹൃത്തുക്കളെ, സിൽവർ ജൂബിലി, സിറാജുൽ സിൽവർ ജൂബിലി അതിപ്പോ ഇടയ്ക്കാണെന്നങ്ങ് പറയാ, എല്ലാവരും വരുമെന്ന് എനിക്കറിയാം. എല്ലാവരും പ്രചരണം നടത്തണം. സിൽവർ ജൂബിലിയുടെ പ്രചരണം നടത്തിയാൽ പോരാ, 25 വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് സാധുക്കൾക്ക്. ഓരോ ജില്ലയിൽ ഓരോന്ന്. കർണാടകയിലെ 4, ഒന്ന് തമിഴ്നാട്ടിലും 25 വീട് സാധുക്കൾ. കർണാടകയിൽ ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ മുതൽക്ക് 3 ദിവസത്തെ പ്രചരണ പരിപാടി എന്ന നിലക്ക് ഒരു സന്ദേശയാത്ര ഉണ്ട്. അതിനാരും കർണാടക യാത്ര എന്ന് പറഞ്ഞേക്കരുതേ, കർണാടക മുഴുവൻ പോകുന്നില്ല, അവിടെ കർണാടക യാത്രയല്ല, കർണാടകയിലെ ഒരു 3 ജില്ലയിൽ സന്ദേശയാത്ര, സിറാജുൽ സന്ദേശയാത്ര. അപ്പോ ആ യാത്രയിൽ അൽഹംദുലില്ലാഹ് നമ്മളെ പ്രവർത്തകന്മാർ അവിടെയൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവിടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ കേരളത്തിൽ പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ട്, താജുൽ ഉലമയുടെ പേരിൽ സിറാജുൽ ഹുദയുടെ കോമ്പൗണ്ടിൽ ഒരു നല്ല ഗംഭീര ഓഡിറ്റോറിയം നിർമ്മിക്കാൻ പോവുകയാണ്. അല്ലാഹു തആല അത് വിജയിപ്പിച്ചു തരട്ടെ. 850 സ്റ്റാഫുണ്ട് സിറാജുൽ ഹുദയിൽ. പിന്നെ 1000-ഓളം കുട്ടികൾ താമസിച്ച് പഠിക്കുന്നുണ്ട്. 165 കുട്ടികൾ ഖുർആൻ മനപ്പാഠമാക്കിയ കുട്ടികൾക്ക് ഈ സമ്മേളനത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. 165 കുട്ടികൾ ഖുർആൻ മനപ്പാഠം കഴിഞ്ഞ കുട്ടികൾ. അപ്പൊ ഈ കുട്ടികൾ ഒരുമിച്ച് കൂട്ടി ഒരു സംഗതി പറയാൻ ഒരു സൗകര്യമില്ല. ഞാൻ തന്നെ ബുർദ ബൈത്ത് 3 ദിവസം പൂർത്തീകരിക്കാൻ വേണ്ടി സിറാജുൽ ഹുദയിൽ വെച്ച് കുട്ടികളെ കൂട്ടിയിട്ട് വയലു പറഞ്ഞ് പൂർത്തീകരിച്ചു. പക്ഷേ അന്നേരം ഇങ്ങനെ ദ്വാരക്കാം, മഴ പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കണം. കാരണം മഴ പെയ്താൽ ഞാനും ഓടേണ്ടി വരും, കുട്ടികളും ഓടേണ്ടി വരും. മഴ പെയ്താലും ഓടേണ്ടി വരും, കല്ലേറ് വന്നാലും ഓടേണ്ടി വരും. ഞാനിപ്പോ ഇങ്ങനെ വരുമ്പോ എന്റെ ഭാര്യയുണ്ട് എന്റെ കൂടെ. ഒന്ന് തങ്ങളെ വീട്ടിൽ പോകണമെന്നിട്ട് ഭാര്യ എന്റെ കൂടെ കാറിൽ കയറിയെന്ന്. ഭാര്യനോട് ഞാൻ ഒരു സ്ഥലത്തെത്തിയപ്പോ, സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, ആ നാട്ടിൽ നാട്ടുകാർക്കൊരു വിഷമം വേണ്ട. ഒരു സ്ഥലത്തെത്തിയപ്പോ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ട്, ഇതാ ഞാൻ സ്റ്റേജിൽ വന്ന് ഇറങ്ങി ഓടിയ സ്ഥലമാണ് ഇത് എന്ന് പറഞ്ഞു ഭാര്യനോട്. കാരണം നമ്മളുടെ സുഖത്തിൽ ഇങ്ങനെ ജീവിക്കാതെ വിചാരിക്കണ്ട വിചാരിച്ചു. അത് ഈ കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലമാണ്. അപ്പൊ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞത് മഴ വന്നാലും ഓടേണ്ടി വരുമല്ലോ, ഏറിട്ടിയാലും മാത്രമല്ലല്ലോ ഓട്ടോ. അപ്പൊ അതുകൊണ്ട് മഴ പെയ്യാതിരിക്കാൻ ദ്വാരുന്നു. അപ്പൊ നമുക്കൊരു ഓഡിറ്റോറിയം ഉണ്ടെങ്കിൽ അത്തരം പരിപാടിയൊക്കെ നടത്താലോ. അത് താജുൽ ഉലമയുടെ പേരിലാകണം എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ആദ്യത്തെ കോൺക്രീറ്റ് ബിൽഡിംഗ് സിറാജുൽ ഹുദയുടേത്. അള്ളാഹു 65ഓളം പള്ളി, 33ഓളം മദ്രസ, ഒരുപാട് സ്ഥാപനങ്ങൾ അത് തന്നിട്ട് ഒന്നാമത്തെ കോൺക്രീറ്റ് ബിൽഡിംഗ് അത് സിറാജുൽ ഹുദയുടെ ടൗണിലെ 2000-ഓളം ആൾ നിസ്കരിക്കുന്ന സുന്നി മസ്ജിദാണ്. അത് മഹാനായ താജുൽ ഉലമ വന്ന് ഉദ്ഘാടനം ചെയ്തു തന്നതാണ്. അതിന്റെ ശേഷമുള്ള ഏകദേശവും തങ്ങൾ ഉദ്ഘാടനം ചെയ്യും, തങ്ങൾ തറക്കല്ലിട്ടവും തന്നെയാണ്. അപ്പൊ തങ്ങളുടെ പേരിൽ തന്നെ ഒരു നല്ല ഓഡിറ്റോറിയം നിർമ്മിക്കാൻ തീരുമാനിച്ചു. തങ്ങളൊരു സാധാരണ തങ്ങളുമല്ല, സാധാരണ മൊയിലാരുമല്ല. എല്ലാവർക്കും അറിയാം. ഇവിടെ വന്നവരോട് ഞാൻ പറയേണ്ടതില്ല. എന്റെ ഡ്രൈവർ അബ്ദുറഹ്മാൻ 20 കൊല്ലത്തോളം എന്റെ കൂടെ. അദ്ദേഹത്തോട് മുമ്പ് കാലത്ത് ദർഗയിലൊരു ഡ്രൈവറിന്റെ, വയസ്സായ ഒരു ഡ്രൈവർ, അദ്ദേഹം പറഞ്ഞൊരു സംഭവം അബ്ദുറഹ്മാൻ എന്നോട് പറഞ്ഞു. വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുമ്പോ പെട്രോൾ തീർന്നുപോയി. രാത്രി പാതിരക്ക് പെട്രോൾ തീർന്നുപോയി തങ്ങളെ, ചവിട്ടടാന്ന് പറഞ്ഞു, ചവിട്ടടാന്ന് പറഞ്ഞു. അതേ, അത് ചവിട്ടി. അങ്ങനെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13ഓളം കിലോമീറ്റർ അങ്ങനെ എന്നെ പെട്രോൾ ഇല്ലാതെ ഓടിയിട്ട് പെട്രോൾ പമ്പിൽ പോയി അങ്ങ് നിന്നു. അതാണ് താജുൽ ഉലമ. താജുൽ ഉലമ മനസ്സിലാകാത്ത ആളുകൾ വെറുതെ പെട്ടുപോകണ്ട. അല്ലാഹു തആല അവിടത്തേക്ക് ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കും. താജുൽ ഉലമയുടെ പേരിൽ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഞാൻ ആളുകളോടൊക്കെ പറഞ്ഞു, നമ്മളെല്ലാ സ്ഥലത്തും നമ്മുടെ സിറാജുൽ ഹുദന്റെ ഒരു കവർ കൊടുത്തേക്കണം. കാരണം തേങ്ങയും അടക്കയും അതുപോലെ തന്നെ വാഴക്കൊലയൊന്നും എടുത്തിട്ട് അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. കവറിലായ വേഗം കഴിയുമല്ലോ പരിപാടി. കവറിൽ അങ്ങനെ നല്ല അതിന് കേസ് ഇപ്പോ മാറിക്കിട്ടൂല, ചെക്ക് കൊടുത്താൽ മതിയല്ലോ. ഒരു 100 സ്ക്വയർ ഫീറ്റിന് 1 ലക്ഷം, അതുപോലെ തന്നെ ഒരു സ്ക്വയർ ഫീറ്റിന് 1000-ന്റെ കിട്ടൂല, അതുകൊണ്ട് രണ്ടായിക്കോട്ടെ 2000, അങ്ങനെ ഓരോരുത്തരുടെ കഴിവനുസരിച്ച് അങ്ങനെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പല സ്ഥലത്തും കവർ വിതരണം ചെയ്യാൻ പറഞ്ഞു. നിങ്ങൾ നാട്ടിലൊക്കെ വരുമ്പോൾ നിങ്ങളൊക്കെ വാങ്ങി നല്ല സഹായം ചെയ്യുന്നത് എനിക്ക് ഉറപ്പാണ്, അതുകൊണ്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല സഹോദരന്മാരെ. അപ്പോ സിൽവർ ജൂബിലിക്ക് എല്ലാവരും വരണം. അത് ഈ ജനുവരി 26-ന് തുടങ്ങും. 26 മുതൽക്ക് പല പരിപാടികളാണ്, ഓരോ ദിവസവും പരിപാടികളുണ്ടാവും. 26-ന് ഒരു വലിയ സൗഹൃദ സമ്മേളനം. അന്നൊരു നല്ല മാപ്പിളപ്പാട്ടും ഉണ്ടാവും. അന്ന് മാപ്പിളപ്പാട്ടാണേ, പേടിക്കണ്ട. മാപ്പിള എന്ന് സാറിന് നമ്മളെ നാട്ടിലൊക്കെ മുസ്ലിമിയൊക്കെ പറയാം, അപ്പൊ മാപ്പിളപ്പാട്ടാണ്. അങ്ങനെ ഒരു മാപ്പിളപ്പാട്ടുണ്ടാവും. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓരോ ദിവസവും പരിപാടിയാണ്. 30-ന്റെ അന്ന് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട തങ്ങളുടെ പരിപാടിക്ക് വേണ്ടി നേരത്തെ എന്നെ ക്ഷണിച്ചിരുന്നു. പക്ഷെ അന്ന് ഞാൻ ക്ഷണിക്കാൻ പോയപ്പോ ഈ മന്ത്രിമാരെ മറ്റൊക്കെ ക്ഷണിക്കുമ്പോൾ അവരെ സൗകര്യം നോക്കണ്ട. അപ്പൊ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല 30-നാണ് വരാൻ പറഞ്ഞത്. അതുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ നമ്മളെ മജ്ലിസ് അഷ്റഫ് തങ്ങൾ, ഞാൻ നേരെ വളരെ ചെറിയ കുട്ടിക്കാലത്തെ ബന്ധമുള്ള ആളാണ്. അന്ന് പോകാൻ കഴിയാത്ത വിഷമം എനിക്കുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെ 26 മുതൽക്ക് പരിപാടിയുണ്ട്. ആ മജ്ലിസിന്റെ പരിപാടി വിജയിപ്പിക്കണം. മഖറിന്റെ സമ്മേളനം കണ്ണൂർ ജില്ലക്കാരായ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാൻ, അത് മറന്നുപോകാൻ പാടില്ല. അവനവന്റെ മഹലിലെ ജുമാ നടന്നോ എന്നുള്ളത് ആദ്യം ആലോചിക്കണം, എന്നിട്ട് വേണം ബാക്കിയുള്ള ജുമയും കൂടി നടക്കണമെന്ന് ആലോചിക്കാൻ. അതുകൊണ്ട് കണ്ണൂർ ജില്ലയിലെ മഖറിന്റെ സമ്മേളനം അത് ഏറ്റവും നന്നായി പരിഗണിച്ച് വിജയിപ്പിക്കണം. അതുപോലെ നമ്മളെ എല്ലാ സമ്മേളനങ്ങളും വിജയിക്കണം. വെറും സിറാജുൽ ഹുദന്റെ സമ്മേളനം മാത്രം വിജയിച്ചാൽ പോരാ. സുന്നത്തി ജമാഅത്ത് പറയുന്ന എല്ലാ സ്ഥലത്തും ഒന്ന് തന്നെയാണ്. എല്ലാ സ്ഥാപനങ്ങളും എല്ലാ സമ്മേളനങ്ങളും ഒക്കെ വിജയിക്കണം. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തുകളാണ് നാം. അതിന് വിവേചനങ്ങളൊന്നുമില്ല. ഇരിക്കട്ടെ, ഫെബ്രുവരി 3, 4, 5 തീയതികളിലാണ് സമാപനം. മൂന്നാമത്തെ ദിവസം ഒരു 4000-ഓളം ആൾ നിസ്കരിക്കുന്ന ഒരു പുതിയ പള്ളിന്റെ നിർമ്മാണം നടന്നിട്ടുണ്ട് ക്യാമ്പസിൽ. അതിന്റെ ഉദ്ഘാടനത്തോടുകൂടി ആരംഭം കുറിക്കും. പിന്നെ ഉദ്ഘാടന സമ്മേളനം, പിന്നെ ദിക്ർ ഹൽഖ, ദുആ, അവിടുന്ന് അങ്ങോട്ട് പിന്നെ സമ്മേളനങ്ങൾ തന്നെയാണ്. 5-ാം തീയതി 10 മണിക്ക് ഒരു ഉലമാ ഉമറ കോൺഫറൻസ് ഉണ്ട്. എല്ലാ ഉലമാക്കളും ഉമറാക്കളും ആ പരിപാടിയിൽ നിർബന്ധമായും വരണം. എല്ലാവരെയും കണ്ട് ക്ഷണിക്കാൻ ആവൂലല്ലോ. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് പിന്നെ സമാപന സമ്മേളനം, അതിലൊക്കെ എല്ലാവരും വരണം. അത് ഞാൻ ഇടക്കങ്ങ് പറയാൻ, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരു അക്രമിയായ മനുഷ്യൻ വാളും പിടിച്ചു കേട്ട് വന്നു. റസൂലുള്ളാഹിന്റെ ധൈര്യം പറയാനാ താജുൽ ഉലമയ്ക്ക് ധൈര്യം വന്നത് അത് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വത്ത് കിട്ടിയതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാളും പിടിച്ചു വന്നിട്ട് തലന്റെ മേലെ വെച്ചിട്ട് ചോദിക്കുകയാണ്, മൻ യംനഉക മിന്നി, നിന്നെ ഇപ്പം വെട്ടിയാൽ ആര് തടയും മുഹമ്മദേ? അതാ ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മടിയില്ലാതെ ഒരല്പവും പതറാതെ അല്ലാഹു അസ്സ വജൽ, അല്ലാഹ്. എതിരാളിയുടെ പേര് ഗൗറസ്, ഗൗറസ് ഇബ്നുൽ ഹാരിസ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാള് വറച്ചങ്ങ് വീണുപോയി. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാളിങ്ങെടുത്തു. എന്നിട്ട് അങ്ങോട്ട് ചോദിച്ചു, മൻ യംനഉക മിന്നി, ഞാനിപ്പോ അങ്ങോട്ട് വെട്ടിയാൽ ആരാ തടയാ ഗൗറസേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹത്തിന്റെ മറുപടി, കുൻ കഖൈരി ആഖിദ്, വാള് പിടിച്ചവരിൽ ഏറ്റവും ഉത്തമരായി ദയ കാണിക്കണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യം നോക്കണം, ദയ നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദയ നോക്കണം, കാരുണ്യം നോക്കണം. അല്ലാഹുവിന്റെ റസൂല് വെട്ടുന്നില്ലെന്ന് മാത്രമല്ല, ഈ അക്രമിയെ സ്വർഗത്ത് കടത്താൻ എന്തുണ്ട് വഴി? ഈ അക്രമിയെ സ്വർഗത്ത് കടത്താൻ എന്തുണ്ട് വഴി? സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവാണത്. പക്ഷേ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി വിശ്വസിക്കുന്നവരാകണം. അല്ലാത്തവർക്ക് സ്വർഗത്തിന് വേണ്ടി റെക്കമെൻഡില്ല. അതൊന്ന് പറഞ്ഞു കിട്ടിയാൽ ഇയാളെ സ്വർഗത്ത് കടത്താലോ? നബി തങ്ങളുടെ കാരുണ്യമാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്ന തശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നീ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് നീ ഒന്ന് പ്രഖ്യാപിക്കോ ഔറസേ. എന്നാൽ ഇപ്പോൾ എന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടൽ മാത്രമല്ല, തീരാത്ത കാലം അവസാനിക്കാത്ത ലോകം എന്നും സന്തോഷമുള്ള സ്വർഗത്തിലെത്താമല്ലോ. വെട്ടാൻ വന്ന വ്യക്തിയോടും വൈരാഗ്യമില്ല, അദ്ദേഹവും നരകത്തിൽ കിടക്കണമെന്ന ചിന്തയില്ല, പരാജയപ്പെടണമെന്ന ചിന്തയില്ല. കാരുണ്യത്തിന്റെ ചിന്തയാണ്. വെട്ടാൻ വന്ന വ്യക്തിയെ സ്വർഗത്തിൽ എങ്ങനെ എത്തിക്കാൻ കഴിയും? ഹബീബായ നബി തങ്ങളോട് അദ്ദേഹം പറയുന്നില്ല. അയാൾക്ക് ഭാഗ്യമുണ്ടാണ്ടേ? അള്ളാഹു റസൂൽ ശ്രമിച്ചാൽ മാത്രം മതിയോ? അയാളെ മറുപടി നോ, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ പറയാനില്ല. പക്ഷേ വലാകിന്നി ഉആഹിദുക അല്ലാ ഉഖാതിലക വലാ അകൂന മഅ യുഖാതിലുക. പക്ഷേ ഇനിമേലിൽ തങ്ങളോട് പോരാടാൻ ഞാൻ വരൂല, ഇനി വാളും പിടിച്ച് വരൂല. അതുപോലെ തങ്ങളോട് പോരാടുന്നവരുടെ കൂട്ടത്തിൽ ചേരാനും ഞാനില്ല. ഞാൻ ഇനി തങ്ങളോട് എതിർപ്പിനില്ല, ഞാൻ നിങ്ങളെ മതം വിശ്വസിക്കാനും ഇല്ല. സൗഹാർദ്ദ കരാറിലേർപ്പെടുകയാണ്. സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ വർഗീയതയില്ലല്ലോ. അബൂജഹലിനോടും ഉത്ബത്തിനോടൊക്കെ യുദ്ധം ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ആരും തീവ്രവാദമുണ്ടാക്കണ്ട, ഭീകരവാദം പ്രചരിപ്പിക്കണ്ട. അത് അള്ളാന്റെ റസൂലിനെ തലവെട്ടിക്കൊണ്ടുവന്നാൽ 100 ഒട്ടകം കൊടുക്കുമെന്ന് പറഞ്ഞ അക്രമിയായ അബൂജഹലിനോട് യുദ്ധമുണ്ട്, ഇസ്ലാമിക ഭരണാധികാരികൾക്ക് യുദ്ധമുണ്ട്. അതേസമയത്ത് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിനെയും ഒന്നും ചെയ്യാൻ വകുപ്പില്ല, ചെയ്യുകയില്ല. അതാണ് ഇസ്ലാം. ഞാനിപ്പോ വരുന്ന സമയത്ത് പാനൂരിനടുത്തൊരു പള്ളി കയറി നോക്കി. എന്താ കാരണം? പള്ളിയുടെ ഗ്ലാസൊക്കെ അതാ എറിഞ്ഞ് തകർത്തിരിക്കുന്നു. ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. പക്ഷേ ഞാൻ അവിടെ കയറിയിട്ട് അവിടെയുള്ള മുസ്ലിമീങ്ങളോട് പറഞ്ഞു, അവിടെയുള്ള മുസ്ലിമീങ്ങളല്ലാത്ത എല്ലാ പാർട്ടിക്കാരും കോൺഗ്രസുകാരും BJPക്കാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും പള്ളിമുറ്റത്ത് വന്നിട്ട് പറയുന്നു, ഞങ്ങളാരും ചെയ്തതല്ല, നമ്മളെ രാജ്യത്തുള്ള സൗഹാർദ്ദം തകർക്കരുത്, തകരരുത് എന്ന് പറഞ്ഞ് എല്ലാവരും അതിൽ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു. രാത്രിയിൽ കുഴപ്പമുണ്ടാക്കാൻ ആരോ ചെയ്ത പണിയാണ്. അവിടെ ആ യോഗം പിരിയുമ്പോഴാണ് ഞാൻ എത്തുന്നത്. ഞാൻ നമ്മുടെ മുസ്ലിമീങ്ങളോട്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് പറഞ്ഞു, നമ്മുടെ പ്രവർത്തകരാണ് ആ പള്ളിക്ക് നേതൃത്വം കൊടുക്കുന്നത്, നമ്മൾ അച്ചടക്കമുള്ള സമുദായമാണ്, നമ്മൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ച് എന്തെങ്കിലും ചെയ്തേക്കരുത്, ആത്മസംയമനം പാലിച്ചോളണം, നിയമം കയ്യിലെടുത്തുകൊണ്ടൊരു പ്രവർത്തനവും പാടില്ല. മറിച്ച് നിയമപാലകന്മാരെ മുമ്പിൽ നമ്മൾ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്, അവർ ആരാണ് ചെയ്തതെന്ന് കണ്ടെത്തി നിയമപരമായ മാർഗത്തിൽ അവരതിന് വേണ്ടത് ചെയ്യട്ടെ, അതിന് നിങ്ങൾ സഹകരിച്ചു കൊടുക്കണമെന്ന് നാട്ടുകാരായ മുസ്ലിമീങ്ങളോട് നമ്മൾ പറഞ്ഞു. അത് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വഴി. ഭീകര വഴിയില്ല, തീവ്രവാദ മാർഗമില്ല. ഞാൻ 3 മണിക്കൂർ തീവ്രവാദം എന്നൊരു വിഷയം കഴിഞ്ഞ ആഴ്ച നാദാപുരത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. CD ഇൻഷാ അല്ലാഹ് സിറാജുൽ ഹുദയുടെ സിൽവർ ജൂബിലിക്ക് ഇറക്കും. കാരണം തീവ്രവാദം ഇവിടെ വളരാൻ പാടില്ല. സ്നേഹം, സേവനം, സമാധാനം എന്നതാണ് സിൽവർ ജൂബിലിയുടെ പ്രമേയം. സുഹൃത്തുക്കളെ, സൗഹാർദ്ദവും സ്നേഹവും അതുപോലെ സഹകരണവും സമാധാനവും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒരിക്കലും തീവ്രവാദത്തെ അനുകൂലിച്ചുകൂടാ. ഹബീബായ നബി തങ്ങളുടെ നയം കണ്ടേ നമുക്ക്. റസൂലുള്ളാഹിന്റെ തലവെട്ടാൻ വന്നവനാണ്, വാള് പിടിച്ച് നിന്നവനാണ്. ഇപ്പോൾ നബി തങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് സ്വർഗത്തിലെത്തിക്കാൻ നോക്കുമ്പോ ഞാനതിനില്ലെന്ന് പറഞ്ഞവനാണ്. പക്ഷെ അദ്ദേഹം പറയുന്നു, ഞാൻ ഇനി അങ്ങോട്ട് സൗഹാർദ്ദ കരാറിലാണ്. അള്ളാന്റെ റസൂൽ എന്തു ചെയ്തു?
KL 13 M 5668. ഇത് വീടിന്റെ മുന്നിൽ നിന്നും എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കണം. ഒന്നുകൂടി പറയുന്നു, KL 13 M 55668 വണ്ടി വീട്ടിന്റെ മുന്നിൽ നിന്ന് മാറ്റിക്കൊടുക്കണം. ആ വീട്ടുകാർക്ക് എവിടെങ്കിലും പോണേ ബുദ്ധിമുട്ടി പോകില്ലേ, അറിയാതെ വെച്ചുപോയതായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് പോയി മാറ്റിക്കൊടുക്കുക. അതുകൊണ്ട് ആരെങ്കിലും എഴുന്നേൽക്കുമ്പോ ആ വണ്ടിന്റെ ആളാ എഴുന്നേറ്റ് പോകുന്ന വിചാരിക്കണം, അതൊന്നും വണ്ടീന്റെ ആളല്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ പോകുമ്പോഴേക്ക് അയാളെന്ന് വിചാരിക്കണം. അങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും കൂടി പോകുന്നവനെ തിരിഞ്ഞു നോക്കണ്ട. സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാരാ? അള്ളാന്റെ റസൂലാണെന്ന് മാത്രമല്ല, അതൊരു പള്ളിയിലെ കേവലം ഒരു മൂല്യാരല്ല, ഒരു തങ്ങളല്ല, എല്ലാ സയ്യിദന്മാരെയും ഉപ്പാപ്പയാണ്, എല്ലാ ആലിമീങ്ങളുടെയും ഇമാമിങ്ങളെയും ഗുരുവര്യരാണ്. അതിന്റെ പുറമെ മനസ്സിലാക്കണം, അത് മദീന എന്ന രാഷ്ട്രത്തിലെ ചീഫ് ജസ്റ്റിസാണ്, അത് മദീന എന്ന രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയുമാണ്, അവിടുത്തെ രാജാവുമാണ്, ഭരണാധികാരിയുമാണ്. അവിടെ അതാ തീരുമാനം പറയേണ്ടത് അള്ളാന്റെ റസൂലാണ്, കോടതിയും അള്ളാന്റെ റസൂല് തന്നെയാണ്. ആ റസൂലുള്ളാന്റെ തലവെട്ടാൻ വാളുമെടുത്തു വന്ന മനുഷ്യൻ അതാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തയ്യാറില്ല, പക്ഷേ സൗഹാർദ്ദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ എന്തു ചെയ്തു? ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ മുസ്നദിൽ റിപ്പോർട്ട് ചെയ്തത് കാണാം. ഫഖല്ലാ സബീലഹു, അദ്ദേഹത്തെ ഫ്രീ ആയി വെറുതെ അങ്ങ് വിട്ടുകൊടുത്തു, ഒന്നും ചെയ്തില്ല. അത്ര വലിയ കാരുണ്യമുള്ള നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ടല്ലേ റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വ സൃഷ്ടികൾക്കും കാരുണ്യം. നമ്മളെ സ്ഥിതി എന്താ സുഹൃത്തുക്കളെ? ഈ പറയുന്ന പാവപ്പെട്ട ഞാൻ എന്നെ കല്ലെറിഞ്ഞവനാണെന്ന് തോന്നിയാൽ എന്റെ മനസ്സിന് വെറുപ്പ് പോകുന്നില്ലെങ്കിൽ, എന്നെ ചീത്ത പറഞ്ഞവനാണെന്ന് തോന്നുമ്പോ ഒരിക്കലും ഞാൻ അവരുമായി അടുക്കാൻ തയ്യാറില്ലെങ്കിൽ, അവനെ ഒന്ന് നന്നാക്കിയെടുക്കണമെന്ന ചിന്ത എന്റെ മനസ്സിൽ വരുന്നില്ലെങ്കിൽ, ഞാൻ അവരുമായി ഒന്ന് അടുക്കണമെന്ന ചിന്ത വരുന്നില്ലെങ്കിൽ, നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരം ശരിക്ക് കിട്ടിയവരാകൂല കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅല്ലിം സുഹൃത്തുക്കളെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, ഓരോ പ്രദേശത്തുമുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, അങ്ങേയറ്റത്തെ വിട്ടുവീഴ്ച മനസ്ഥിതിയോടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കാണിച്ച കാരുണ്യത്തിന്റെ ചിന്തയിൽ നമ്മെ ചീത്ത പറഞ്ഞവരാകട്ടെ, കല്ലെറിഞ്ഞവരാകട്ടെ, കുറ്റം പറഞ്ഞവരാകട്ടെ, അവരൊക്കെ നമ്മെ തെറ്റിദ്ധരിച്ചവരാണെന്ന് മനസ്സിലാക്കി അവരെയും കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ, അവരെയും കൂടി നമ്മുടെ പ്രസ്ഥാനവുമായി അടുപ്പിക്കാൻ, നമ്മുടെ സ്ഥാപനങ്ങളുമായി അടുപ്പിക്കാൻ, അവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
അങ്ങനെ ബോധ്യപ്പെടുത്തി നല്ലത് മാത്രം ചെയ്ത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പല്ല് പൊട്ടിത്തെറിച്ച് പോറ്റിയ ദീൻ, അവിടുത്തെ തലക്ക് മുറിവേറ്റ് പോറ്റിയ ദീൻ, അവിടുത്തെ കാലിൽ നിന്ന് രക്തം പൊട്ടി ഒലിച്ച് പോറ്റിയ ദീൻ, അവിടുത്തെ കയ്യിൽ നിന്ന് രക്തം ഇങ്ങനെ ഒലിക്കുന്ന ഹല്ലന്തില്ല ഇസ്ബഉൻ ദഹബീതി വഫി സബീലില്ലാഹി മാ ലഖീതി. ചോദിച്ചില്ലേ വേദനയോടെ? അങ്ങനെ ക്ഷമിച്ചുകൊണ്ട് പോറ്റിയ പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് ഹക്ക് ഹക്കായി പഠിപ്പിക്കുന്ന സുന്നത്ത് ജമാഅത്താണ്. അതേതെങ്കിലും പുത്തൻവാദികളുടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് അതൊക്കെ ശാഖാപരമായ അഭിപ്രായ വ്യത്യാസമാണെന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുന്ന പ്രവർത്തനമല്ല. മറിച്ച് മൗലിദ് ഓതിയവൻ കാഫറാണെന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാനപരമായ തെറ്റ് തന്നെ. അള്ളാഹ്ക്ക് കയ്യും കാലുമുണ്ടെന്ന് മുജാഹിദ് പറഞ്ഞാൽ അത് ഈമാൻ തെറ്റിപ്പോകുന്ന വിശ്വാസം തന്നെ. വിധങ്ങൾ നമ്മളെപ്പോലെ കേവലം ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അത് വളരെ അബദ്ധം പിടിച്ച വാദം തന്നെ. ആ വാദമുന്നയിക്കുന്ന പുത്തൻവാദികൾക്കെതിരെ സുന്നത്ത് ജമാഅത്ത് ശരിയായ നിലക്ക് തനിമയോടുകൂടി അത് പ്രചരിപ്പിക്കാൻ കഠിനാധ്വാനം ചെയ്യണം. ചെയ്തോളൂ, റബ്ബിന്റെ സഹായം ഉറപ്പാണ്. ആരുമില്ല 11 മഹല്ല് തിരിഞ്ഞു നോക്കാൻ, ഒരു പള്ളിയില്ല, മദ്രസയില്ല. 19 സെന്റ് സ്ഥലം കടം വാങ്ങിയിട്ട് അവിടെ സിറാജുൽ ഹുദ ആരംഭിച്ചപ്പോ റബ്ബിനെ മാത്രം കണ്ട് താജുൽ ഉലമയുടെ പൊരുത്തം വാങ്ങി, വടകര മുഹമ്മദ് ഹാജി തങ്ങളെ പൊരുത്തം വാങ്ങി, പുല്ലൂക്കര ഉസ്താദിന്റെ MA ഉസ്താദിന്റെ മഹാന്മാരെ പൊരുത്തം വാങ്ങി. ആ പ്രവർത്തനത്തിനിറങ്ങിയപ്പോ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഇപ്പോൾ 75 ഏക്കർ സ്ഥലങ്ങളിലായി റബ്ബ് ഒരുപാട് സ്ഥാപനങ്ങൾ, 13,000 വിദ്യാർത്ഥികൾ, 880 സ്റ്റാഫുകൾ ഒക്കെ റബ്ബ് തന്നു. ഇനിയും തരാൻ റബ്ബിന്റെ ഖജനാവിലുണ്ട്. നിങ്ങളൊക്കെ സഹകരിക്കണം, പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണമെന്നുണർത്തി ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. അർഹമുർ റഹീമീനായ റബ്ബേ, സിറാജുൽ ഹുദയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ ജാമിഅ സഅദിയ്യ മുതൽ മദാ മർക്കസ് മുതൽ ഞങ്ങളെ മുഴുവൻ സ്ഥാപനങ്ങളുടെ തുടക്കം മുതൽ വലിയ സഹകാരിയായിരുന്ന മമ്മുഞ്ഞി ഹാജി വിട്ടുപിരിഞ്ഞു, ഉമർ ഹാജി വിട്ടുപിരിഞ്ഞു, അതുപോലെ നമ്മുടെ കുപ്പളയിൽ അബ്ദുള്ള മുസ്ലിയാരുടെ അനുജൻ വിട്ടുപിരിഞ്ഞു, അതുപോലെ മഹമ്മൂദ് മുസ്ലിയാർ കർണാടകയിൽ വിട്ടുപിരിഞ്ഞു. അങ്ങനെ പലരും പലരും ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. അവരുടെ എല്ലാവരുടെയും ഇന്ന് വരെ സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകളെ ഖബറും നീ സന്തോഷത്തിലാക്കണേ റഹ്മാനേ. ഞങ്ങളെ മഹാനായ താജുൽ ഉലമാ. മഹാനായ ഖുറാ തങ്ങൾ എന്നോട് പറഞ്ഞതാണ്, നെഞ്ഞിൽ ചാരിക്കിടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ച ആ മഹാനായ സയ്യിദ് അവറുകളോട് കൂടെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിക്കീഴിൽ പാവപ്പെട്ട ഞങ്ങളൊന്നിനും പറ്റാത്തവരാണെങ്കിലും ഒന്നും സമ്പാദ്യമില്ലാത്തവരാണെങ്കിലും ഞങ്ങൾ സയ്യിദന്മാരെ ബഹുമാനിച്ചവർ, ആലിമീങ്ങളെ അംഗീകരിച്ചവർ, ഞങ്ങൾ റബ്ബേ നിന്റെ ഔലിയാക്കൾ ആരിഫീങ്ങളെ സ്നേഹിച്ചവർ, നിന്റെ ഇമാമീങ്ങളെ പിന്തുടരുന്നവർ, സഹാബത്തിനെ ഉൾക്കൊണ്ടവർ, ആ നിലക്ക് എല്ലാ മഹാന്മാരെയും സയ്യിദന്മാരെയും താജുൽ ഉലമയും നൂറുൽ ഉലമയും റബ്ബേ വലിയ ആരോഗ്യമില്ലാതെ കിടക്കുന്ന കൻസുൽ ഉലമയും റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും നിങ്ങളെല്ലാ ജീവിച്ചിരിക്കുന്നവരും വഫാത്തായവരുമായ സർവ്വ ആലിമീങ്ങളെയും മഹാന്മാരെയും ഉസ്താദുമാരെയും അംഗീകരിച്ച് ആദരിച്ച് അവരെ പൊരുത്തം കൊണ്ട് രക്ഷപ്പെടണമെന്ന് കരുതുന്ന ഞങ്ങളെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊടിക്കീഴിൽ സന്തോഷത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. അവിടുത്തോടുള്ള സ്നേഹം, അവിടുത്തെ കുടുംബത്തോടുള്ള സ്നേഹം, ജീവിച്ചിരിക്കുന്ന സയ്യിദന്മാരോടും വഫാത്തായവരോടുമുള്ള സ്നേഹം ഞങ്ങളെ ഖൽബിലേറ്റിത്തരണം റഹ്മാനേ. അതുവഴിയായി ഞങ്ങൾക്ക് ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണം റഹ്മാനേ. ഞങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് നേർച്ചകളും സദഖകളും ഈ സദസ്സിലും വന്ന് തന്നവരുണ്ട്, ലോകത്തെവിടെയുമുണ്ട്. ആര് സിറാജുൽ ഹുദക്ക് നേർച്ചകളും സദഖകളും കൊടുക്കുന്നവരുണ്ടോ, മറ്റ് ദീനിന്റെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരുണ്ടോ, താജുൽ ഉലമയുടെ പേരിൽ ഇവിടെ ഞങ്ങൾ സ്ഥാപിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെ വിദേശത്തും നാട്ടിലുമുള്ള ആര് സഹായിച്ചവരുണ്ടോ, സഹായിക്കുന്നവരുണ്ടോ, അവർക്കെല്ലാവർക്കും ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ വഴി തരണം റഹ്മാനേ. ഖൈറായ ഉദ്ദേശങ്ങൾ നിറവേറ്റണം റഹ്മാനേ. രോഗികളെ രോഗങ്ങൾ സുഖപ്പെടുത്തണം റഹ്മാനെ. ഗർഭിണികൾക്ക് സലാമത്ത് നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ നൽകണം റഹ്മാനെ. മഹാന്മാരായ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ പൊന്നോമന മക്കളടക്കം ഈ സ്റ്റേജിലും ഞങ്ങളുടെ കൂടെയുമുള്ള ഏത് സയ്യിദന്മാരുണ്ടോ ആ മക്കൾക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും ഏറ്റിക്കൊടുക്കണം റഹ്മാനേ. അവിടുത്തെ കുടുംബത്തിലോ ഞങ്ങളെ കുടുംബത്തിലോ നാട്ടുകാരിലോ ഞങ്ങൾ ആരെങ്കിലുമോ ഞങ്ങളെ നേതൃത്വത്തെയോ ഞങ്ങളെ സയ്യിദന്മാരെയോ തെറ്റിദ്ധരിച്ച വല്ലവരുമുണ്ടെങ്കിൽ അവരെ ഖൽബും നന്നാക്കണേ റഹ്മാനേ.
ഞങ്ങളാരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ ഞങ്ങളെ ഖൽബും നന്നാക്കണേ റഹ്മാനേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി ആഖിബത്ത് നന്നാക്കി ഞങ്ങൾക്കെന്നും താമസിക്കാനുള്ള സ്വർഗത്തിന്റെ ചിത്രവും കണ്ടു ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി ഹുസ്നുൽ ഖാത്തിമത്ത് കൊണ്ട് ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിച്ച സഹകരിച്ച മുഴുവൻ ആളുകളെയും നീ അനുഗ്രഹിക്കണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.